ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഞാൻ ഇന്ന് കാര്യം പറയാണ്ട് കാറ്ററിങ്ങിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം നമുക്കൊരു ഓർഡർ ഉണ്ട് കേട്ടോ, പഞ്ചായത്തിക്കാണ്. ഒരു 20 ആൾക്കാരെ ഭക്ഷണത്തിൻ്റെ കേട്ടാ. അപ്പോൾ നമ്മുടെ ഈ MEമാരായിരുന്നു കേട്ടോ, അവരെ ആണ് ഓർഡർ. സംരംഭകർക്കൊക്കെ ഉള്ള മീറ്റിങ്ങൊക്കെ നടത്തണേ. അപ്പോൾ സാധനങ്ങളൊക്കെ തലേദിവസം തന്നെ പോയി വാങ്ങിച്ചിട്ടാ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഉണ്ടാവണ പറമ്പിൽ നിന്നൊക്കെ കിട്ടണ മാണിത്തട്ടയാ ഉണ്ണിപ്പിണ്ടിയാ അങ്ങനെ എന്തേലും ഉപ്പേരി അങ്ങനെയൊക്കെ മതി. എത്രത്തോളം നമ്മളെ ചിലവ് കുറച്ചിട്ട് അങ്ങനെ ടേസ്റ്റാക്കിയിട്ട് ചെയ്യാൻ പറ്റുമെച്ചെങ്കിൽ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് അപ്പോൾ വാങ്ങിച്ച അച്ചാറൊന്നും അവർക്ക് താല്പര്യമില്ല കേട്ടോ. എന്തായാലും ഇരുമ്പാമ്പുളിങ്ങ ആയാലും അങ്ങനെയാണ് പറഞ്ഞത് അവർ പറയുക. അപ്പം ഞാൻ ബീട്രൂട്ട് വെച്ചിട്ട് ഒരച്ചാർ ഇടുക കേട്ടാ. അപ്പോൾ തലേദിവസം തന്നെ ആ അച്ചാറാണ് റെഡിയാക്കി വെച്ചിട്ടാ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കടുകൊക്കെ ഉലുവയും പൊട്ടിച്ചതിൻ്റെ ശേഷം അതിൽ മുളകും പൊടി മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുക കേട്ടാ. എന്നിട്ട് ആ സുർക്ക ഉപ്പും ചേർത്ത് കൊടുക്കുക. സുർക്ക തിളച്ച് വരുമ്പോൾ ബീട്രൂട്ട് ഇട്ടിട്ട് ആ സുർക്കയുടെ ആ ഗ്രേവിയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കണം. പിന്നെ പിറ്റേ ദിവസമായിട്ടാണ് ഞാൻ ഉലുവയും കടുകും വറുത്ത് പൊടിച്ച് ചേർത്ത് കായപ്പൊടി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അച്ചാർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കപ്പം ഉള്ള ഒരു അച്ചാറാണ് കേട്ടോ. ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഇവിടെ മാങ്ങാച്ചാറുണ്ട്, അത് എടുക്കാം. പക്ഷേ അവരങ്ങനെ പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ബീട്രൂട്ട് അച്ചാറാക്കിയിട്ടാ. അപ്പം ഇന്ന് നമുക്ക് അപ്പോൾ തലേ ദിവസം തന്നെ മോളും കൂടിയിട്ടാ കഷ്ണങ്ങളൊക്കെ മുറിക്കാൻ. അപ്പോൾ ഉണ്ണിത്തണ്ടാണല്ലോ, അത് കുറച്ച് മെനക്കെടാണല്ലോ. അതും കുഞ്ഞേ ഉണ്ണിത്തണ്ടായിരുന്നു കേട്ടാ. ഒരു രൂപയുടെ നാണയം പോലത്തെ ആയിരുന്നു അരിഞ്ഞിട്ട് നോക്കുമ്പോൾ. അതൊക്കെ അരിഞ്ഞെടുക്കണ്ടേ, ഇടയ്ക്ക് ചുമ വരുന്നുണ്ട് കേട്ടോ, അതാണ് കേട്ടോ. അങ്ങനെയൊക്കെ അരിഞ്ഞൊക്കെ കഴിഞ്ഞ് അടുക്കളയത്തൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് 11 മണിയായിട്ട് അച്ചാറിടലൊക്കെ ലാസ്റ്റാണ്. പിന്നെ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അച്ചാർ പണിക്കൊക്കെ നിന്നത്. അപ്പോൾ ഇത് 50 രൂപയുടെ ചോറല്ല കേട്ടോ, 65 രൂപയുടെയാണ്. അത് അവരെന്നെ പറഞ്ഞ കേട്ടോ, 65 രൂപ. അപ്പം ഇന്ന ഇന്ന വേണമെന്ന്. അപ്പോൾ ചോറ്, സാമ്പാർ, പിന്നെ ഉപ്പേരി, നമ്മളെ പയറും വൻപയറും ഉണ്ണിപ്പിണ്ടിയും കൂടിയിട്ടൊരു ഉപ്പേരിയും, പിന്നെ ബീട്രൂട്ടിൻ്റെ അച്ചാറ്, മീൻ പൊരിച്ചത് നിർബന്ധം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് മീനാ വില കുറവ് വെച്ചെങ്കിൽ അത് മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ വില കുറവ് ചൂടൊക്കെ അല്ലേ, അപ്പോൾ അത് അവരും പറഞ്ഞിട്ടാ ചൂടാ. അപ്പം ഞാൻ അതൊന്ന് നന്നാക്കി എടുത്തിട്ടൊന്നും ഇപ്പം നമുക്ക് വറുത്ത് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ വലിയ മുള്ളനും പിന്നെ അയില കുട്ടികളും മേടിച്ചിട്ടാ. അപ്പോൾ അതാണ് പൊരിച്ചത്. അപ്പോൾ വൻപയറൊക്കെ ഞാൻ തലേദിവസം തന്നെ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പം നമുക്ക് ഓരോന്ന് ഓരോന്നിങ്ങനെ ഒരു 5:45 തന്നെ ഒക്കെ എണീച്ചിട്ടാ അടുക്കളയ്ക്ക് പോന്നിട്ടാ. അടുക്കളയ്ക്ക് പോന്നിട്ട് ഞാൻ ആദ്യം ചെയ്ത് ഉലുവയും കടുക് കണ്ട് വറുത്ത് പൊടിച്ചിട്ട് നമ്മളെ അച്ചാറിലാണ്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക കേട്ടാ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഓരോന്നിങ്ങനെ തുടങ്ങാലോ. അപ്പോൾ ടെൻഷനൊന്നും, എന്തോ ഒരു ടെൻഷനൊന്നും ഉണ്ടാകുന്നില്ല കേട്ടാ. നമുക്ക് പണിയുണ്ടല്ലോ, ഇത്ര ആൾക്ക് കൊടുക്കണമല്ലോ എന്നുള്ളൊരു ബേജാറും കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല കേട്ടാ. പിന്നെ സദ്യ ഓർഡർ ആകുമ്പോഴാട്ടോ നമുക്കൊരു ടെൻഷൻ, എന്തെല്ലാം ഒപ്പിക്കണം. അപ്പോൾ ഇത് പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ചോറിനൊക്കെ കണ്ട് തീ കൂട്ടിയിട്ടാ, വലിയ ചെമ്പൽ തന്നെ. അപ്പോൾ നല്ല കൊള്ളി വിറകൊക്കെ വെച്ച് കൊടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് അത് കത്തി പിടിച്ചെടുക്കണം കേട്ടാ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് വെള്ളം കാഞ്ഞു കഴിഞ്ഞാൽ അരി ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഉണ്ണിത്തണ്ടൊക്കെ ഒന്ന് നൂല് ചുറ്റിയെടുത്ത് വൻപയർ ഞാൻ കുക്കറിൽ വേവിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒന്നിച്ചിട്ട് പോവില്ല. പിന്നെ വലിയ കുക്കറിലൊക്കെ സ്ലാബിൻ്റെ മേലേക്ക് കയറ്റി വെച്ചിരിക്കണം. കയറി മറിഞ്ഞെടുക്കുമ്പോഴത്തേനും അവന്നൊക്കെ മോന്തോ തീണുണ്ടിച്ചിങ്ങനെ. അപ്പോൾ പിന്നെ ഞാൻ പയറാണ്ട് വേവിച്ചിട്ട് ഒരു വലിയ ചെമ്പിക്കാണ്ട് കൊട്ടി. പിന്നെ ഞാൻ ഉണ്ണിത്തണ്ടൊക്കെ നൂല് ചുറ്റിയിട്ട് അതും കൂടി വേവിച്ചിട്ട് കൊട്ടി. ലാസ്റ്റ് പിന്നെ ഞാൻ വലിയ ചീഞ്ചട്ടിയിൽ പിന്നെ സെറ്റ് ചെയ്തെടുക്കുക ചെയ്തത് കേട്ടാ. വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ കുത്തിയിട്ട് വറവിട്ടിട്ട്. അപ്പോൾ നമുക്ക് ഞാനൊരു അരമുറി നാളികേരം ചിരകി എടുത്തിട്ട് അതൊന്ന് നമുക്ക് വറുത്തെടുക്കുക. അപ്പോൾ ഉലുവ, കടുക്, കുറച്ച് അധികം തന്നെ കടലപ്പരിപ്പ് ഒക്കെ ഇട്ടിട്ട് അതൊക്കെ നല്ല മൂപ്പിച്ചതിൻ്റെ ശേഷം മുളകും പൊടി, മല്ലിപ്പൊടി ഒക്കെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടാ. അപ്പോൾ പണി അങ്ങനെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഏതായാലും സാമ്പാറാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇഡ്ഡലിയൊക്കെ നല്ല പൊങ്ങൊക്കെ ചെയ്ത്, പക്ഷേ എന്തോ ഒരു സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ ഇഡ്ഡലി. ആ പച്ചരി പശ കൂടിയിട്ടാണോ എന്താണെന്നറിയില്ല കേട്ടോ. നല്ല അല്ലാത്തതിനെ നല്ല അല്ലാന്ന് തന്നെ പറയണ്ടേ. അപ്പോൾ ആരും വല്ലാണ്ട് കഴിക്കുകയൊന്നും ചെയ്തില്ല കേട്ടാ. അപ്പോൾ അങ്ങനെ നാളികേരം നമ്മളെ മസാലയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരടുപ്പത്ത് പരിപ്പും വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്ത് നമ്മളെ ഉണ്ണിത്തണ്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ട് ഞാൻ ഇടുകയാണ്. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കോരിയിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടാ. അങ്ങനെ വെണ്ടയ്ക്കും കയ്പ്പയ്ക്കൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതുവേ ഞാൻ സാമ്പാറിൽ കയ്പ്പൊക്കെ ചേർക്കാറില്ല കേട്ടാ. കയ്പ്പൊക്കെ ചേർത്താൽ ആ ഒരു എന്തോ അത്രണ്ട് ഒരു ഇഷ്ടമില്ലാത്ത പോലെ കേട്ടാ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഈ പിന്നെ എങ്ങനെ ചേർക്കാം, ഒന്ന് ഈ വെണ്ടയ്ക്കനൊപ്പം ഒന്ന് വഴറ്റി കൊടുത്ത് ചേർക്കട്ടാ. അപ്പോൾ അത്ര കയ്പ്പ് വരില്ല. അപ്പോൾ ഒരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ എന്തായാലും ഞാൻ വേണ്ടില്ല വെച്ചിട്ട് ഞാൻ വെണ്ടയ്ക്കനൊപ്പം വഴറ്റി കൊടുത്തു. അപ്പം നമുക്ക് ആ കയ്പ്പണ്ട് കുറഞ്ഞ് കിട്ടും കേട്ടോ.
അങ്ങനെ പരിപ്പൊക്കെ ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വേവിച്ച കഷ്ണം ഞാൻ വലിയ പാത്രത്തേക്ക് തന്നെ നമുക്ക് സാമ്പാറൊന്ന് സെറ്റ് ചെയ്തെടുക്കണമല്ലോ. കഷ്ണങ്ങൾ ഒന്ന് കുക്കറിൽ അടിച്ചെങ്കിൽ തന്നെ നമുക്ക് ആ കറിക്കൊരു കൊഴുപ്പും കിട്ടുള്ളൂ, മത്തനൊക്കെ ഒന്ന് നന്നായിട്ട് വേവുള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിൽ നന്നായിട്ട് അടിച്ചതാട്ടാ. എന്നിട്ട് അതിലേക്ക് തക്കാളി, വഴുതനങ്ങ, പിന്നെ വഴറ്റി വെച്ച വെണ്ടയ്ക്കയും പച്ചമുളകും കൈപ്പക്കയും പിന്നെ നമ്മളെ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കണം. പാകത്തിന് വെള്ളമാക്കിയിട്ട് വേണം പിന്നെ ഒന്ന് കറിയാക്കി എടുക്കാൻ. അപ്പം ഇനി പുളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ കേട്ടാ സാമ്പാറിൽ. അപ്പം നല്ല രുചിയുള്ളൊരു സാമ്പാർ തന്നെയായിരുന്നു. അപ്പോൾ അവർക്കൊന്നും <laughs> കുഴപ്പമില്ലാതെ ഇഷ്ടമൊക്കെ ആയിട്ടാ എല്ലാവർക്കും. അപ്പോൾ പൈസ എന്നല്ല, നമ്മൾ കൊടുക്കുന്ന സാധനം എത്രത്തോളം നന്നാക്കാൻ പറ്റും അതാട്ടാ ഞാൻ ചിന്തിക്കുക, എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പം മോരൊന്നും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനൊരു അര ലിറ്റർ മോര് വാങ്ങി, തൈര് വാങ്ങിയിട്ട് പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും മല്ലിയുടെ ഇലയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഞാൻ മോരാക്കി എടുത്തിട്ടാ. ഒരു കുപ്പി തൈരിന് 2 കുപ്പിയും കൂടിയും വെള്ളം ചേർത്തിട്ട് നല്ല അടിപൊളി മോരാക്കിയിട്ടാ. അതൊന്നും അവർ പറഞ്ഞതിലുണ്ടായിരുന്നല്ല, എന്നാലും ഞാൻ കൊടുത്തിട്ടാ. കുറേ സാധനം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാ അവർ കണ്ടപ്പോൾ. അങ്ങനെ നമ്മളെ സാമ്പാറൊക്കെ ആയപ്പോൾ ഞാനതത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് സാമ്പാറൊന്ന് വറവിടണം. അപ്പോൾ കടുകും ഉലുവയും കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ ഒന്ന് പൊട്ടിയതിൻ്റെ ശേഷം സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 സ്പൂണ് സാമ്പാർ പൊടി ഇട്ടിട്ട് അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്ക് സാമ്പാർ പൊടിക്കൊക്കെ നല്ല ചിലവാട്ടാ. ഒരു പാക്കറ്റിന് 50 രൂപ വേണ്ടേ. അപ്പോൾ നല്ലൊരു സാമ്പാറിൻ്റെ പൊടിയുടെ ഒരു റെസിപ്പിയായിട്ട് അടുത്ത് തന്നെ ഞാൻ വരും കേട്ടോ. എന്തായാലും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെക്കണം. അപ്പം ഇനി നമുക്ക് ഉണ്ണിത്തണ്ടുപ്പേരി ഒന്ന് വറവിടണം. ഇപ്പം നേരം കുറച്ചൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. ചായയൊന്നും കുടിച്ചില്ല, ഒരു അര ഗ്ലാസ് കട്ടനൊക്കെ കുടിച്ചാട്ടാ. അങ്ങനെ കുറച്ചധികം തന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ട് ഒന്ന് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഞാൻ ചെറിയ മിക്സിയുടെ ജാറിലൊന്നാണ്ട് ചതച്ചെടുത്താട്ടാ. പിന്നെ 2 പച്ചമുളക് അരിഞ്ഞിട്ട് ഒപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ, കടുക് പൊട്ടിയതിൻ്റെ ശേഷം. എന്നിട്ട് നമ്മളെ ഉണ്ണിത്തണ്ട് അതിലേക്ക് കൊട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചോറ് ഏതാണ്ടൊക്കെ വെന്ത് തുടങ്ങിയിരിക്കണം ഈ ഒരു ടൈമിൽ. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം വറ്റിയാലല്ലേ നമുക്ക് ആ ഉപ്പേരി ടേസ്റ്റ് കിട്ടുള്ളൂ.
അപ്പോൾ പിന്നെ ഞാൻ ആ ചട്ടി അങ്ങനെ എടുത്തിട്ട് അടുപ്പത്ത് കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ നല്ല വെള്ളം അലർത്തിയെടുത്ത്. അപ്പോൾ അങ്ങനെ നമ്മളെ ചോറൊക്കെ വലിയ വട്ടളത്തിൽ തന്നെ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനി പപ്പടം കാച്ചാനും മീൻ വറക്കാനും ഉള്ളൂ കേട്ടാ. അപ്പം ഞാൻ ചായയൊക്കെ ഒന്ന് കുടിക്കാൻ വിശപ്പൊക്കെ പാതി ചത്തിറക്കണം കേട്ടാ. എന്നാലും 20 ആൾക്ക് അങ്ങോട്ടും കൊണ്ടുപോകണം, 3 പൊതിച്ചോറ് ഇവിടെയും കൊടുക്കാണ്ട് കേട്ടാ. അപ്പം അത് മൂന്നെണ്ണം പൊതിയാക്കണം. അപ്പം അതിനൊക്കെ മോളൊക്കെ ഒന്ന് കൂടിയിട്ടാ സഹായിക്കാനൊക്കെ. നല്ല പുറത്ത് നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടാ. ഇനി ഇതൊക്കെ കൊണ്ടുപോകണ നേരത്തൊക്കെ നല്ല മഴച്ചാറ് കൊണ്ടിട്ട് പോകേണ്ടി വരുമല്ലോ എന്നിങ്ങനെ ആലോചിക്കുക കേട്ടാ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് സാമ്പാറൊക്കെ നമ്മൾ വറവിട്ടതാണല്ലോ, അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചതാണ്. അപ്പോൾ ഒരു 20 പപ്പടം കാച്ചിട്ട് നമുക്കൊരു ബക്കറ്റിലേക്ക് ഇടണം, അത് കൊണ്ടുപോകാനുള്ളതാട്ടാ. പിന്നെ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് വേറെ കാച്ചണം. അപ്പോൾ ഞാൻ എണ്ണയിട്ടൊരു 20 പപ്പടം കൂടെ മാറ്റി വെച്ചു. കാച്ചിയതിൻ്റെ ശേഷം എണ്ണ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ പൊടിഞ്ഞു പോവില്ലേ. അപ്പോൾ ഒരു 20 എണ്ണം മാറ്റി വെച്ച് എന്നിട്ട് ഞാനൊരു പാത്രത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷമാണ് കേട്ടോ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പപ്പടമൊക്കെ കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഒന്ന് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ കൂട്ടുകാർ. ഇനി പപ്പടം കാച്ചിയതിൻ്റെ ശേഷം മീൻ പൊരിച്ച് കഴിഞ്ഞാൽ നമുക്ക് 1 മണിയെന്ന് അവർ പറഞ്ഞില്ല കേട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ കല്യാണമൊക്കെ ആയിരുന്നു, 2 കല്യാണമായിരുന്നു ഹാളിൽ കേട്ടാ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഓട്ടോയും കിട്ടിയില്ല, ഒരൊറ്റ ഓട്ടോറിക്ഷയും കിട്ടിയില്ല കേട്ടാ സമയത്തിന്. എന്നിട്ട് പിന്നെ പനമ്പാടൊക്കെ പോയി കാത്ത് നിന്നിട്ടൊക്കെയാണ് കേട്ടാ അവിടുന്ന് ഒരു ഓട്ടോയൊക്കെ ആയിട്ട് വന്നിട്ട് സാധനം കൊണ്ടുപോയി. 2 കല്യാണമായ കാരണം, ഉച്ചയായ കാരണം എല്ലാ വണ്ടിക്കാരും കല്യാണത്തിന് പോയിട്ടാ. അപ്പോൾ കല്യാണമൊക്കെ ഒഴിവാക്കിയിട്ടത് ചെറിയ ഓട്ടത്തിന് ഇപ്പോൾ ആരും വരില്ലല്ലോ. നമുക്ക് കറക്റ്റായിട്ട് സമയത്തിന് എത്തിക്കണ്ടേ, എന്നാലല്ലേ പിന്നെ നമുക്ക് ഒരാൾ വർക്ക് തരുള്ളൂ. അപ്പം അങ്ങനെ പപ്പടം കാച്ചിട്ട് ഞാൻ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് അത് ഞാൻ ഹാളിലേക്ക് വെച്ചു. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ നേരം വൈകിയത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ ഒന്നും കാണിച്ചില്ല കേട്ടാ, റെഡിയാക്കണമൊന്നും ഒന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടാ. അപ്പം നമ്മളാ ഒരു മൈൻഡൊക്കെ എന്നിട്ട് ഇതായി. അപ്പം മീൻ പപ്പടം കാച്ചിയതിന് ശേഷം മീനൊക്കെ പൊരിക്കുന്നുണ്ട്. വലിയൊരു തരം മുള്ളുണ്ടല്ലോ, ആ മുള്ളനെ ഇരുന്നിട്ടാ. അപ്പോൾ മീനൊക്കെ പൊരിച്ച്. അപ്പോൾ ആളെന്നെ ഓരോ മീനും അതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്തിട്ടാ. അപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ട് ഒക്കെ ഉമ്മറത്ത് കൊടുന്ന് വയ്ക്കാട്ടാ, വണ്ടി കാത്തിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.